ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഹെൽത്തി ആയിട്ടും സിമ്പിളായിട്ടും നല്ല ടേസ്റ്റിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ റെഡിയാക്കാൻ പോണേ. അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പൊടിയുടെ അളവ് നിങ്ങൾ എന്തോരം ഉണ്ടാക്കണ അതനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഇതിന് അളവൊന്നുമില്ല. മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ഓയിൽ, ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. ഈ ബോൾ നമുക്ക് മാറ്റി വയ്ക്കാം. മീഡിയം സൈസിൽ 2 ക്യാരറ്റ് എടുത്ത് ജ്യൂസ് അടിച്ച് വെച്ചേക്കണതാണ്. കുറേശ്ശെ വെള്ളം ചേർത്ത് ജ്യൂസ് അടിക്കുക കേട്ടോ. അര കപ്പ് ഗോതമ്പ് പൊടി, മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ഓയിൽ, എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. വെള്ളത്തിന് പകരം ക്യാരറ്റ് ജ്യൂസ് ചേർത്താണ് നമ്മൾ മാവ് കുഴക്കണത്. ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴക്കാം. മാവ് കുഴച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യാം. ഇതും നമുക്ക് മാറ്റി വെക്കാം. മീഡിയം സൈസ് ഒരു ബീട്രൂട്ട് എടുത്ത് ജ്യൂസ് അടിച്ച് വെച്ചേക്കണതാണ്. വെള്ളം ചേർത്തിട്ടാണ് ജ്യൂസ് അടിച്ചേക്കണത്. അര കപ്പ് ഗോതമ്പ് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ ഓയിൽ, എല്ലാം ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളത്തിന് പകരം ബീട്രൂട്ട് ജ്യൂസ് ഒഴിച്ചാണ് കുഴക്കണത്. അതേപോലെ തന്നെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് കുഴച്ചെടുക്കാം. മാവ് നമ്മൾ കുഴച്ചെടുത്തു. ഇതിൻ്റെ മുകളിലും കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. 3 രീതിയിൽ മാവ് കുഴച്ചെടുത്തു. ഇത് 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. 3 മാവും 10 മിനിറ്റായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഓരോ മാവും എടുത്ത് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇത് രണ്ടാക്കാം നമുക്ക്, മാറ്റി വെക്കുന്നുണ്ട്. അടുത്ത ബോളും ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇതും രണ്ടാക്കാം നമുക്ക്, ഇതും മാറ്റി വെക്കുന്നുണ്ട്. അടുത്ത ഡോവും ഒന്ന് കുഴച്ച് കൊടുക്കാം. ഇതും നമുക്ക് രണ്ടാക്കി പ്ലേറ്റിൽ വെച്ച് കൊടുക്കാം. ഈ ഡോവും പ്ലേറ്റിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ ഡോവ് എടുത്ത് പരത്താം. കല്ലിലേക്ക് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു ഡോവ് എടുത്ത് മൈദയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പരത്താം. ഒരെണ്ണം നമ്മൾ പരത്തി ഇതൊരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ഡോവ് മൈദയിലൊന്ന് മുക്കിയിട്ട് പരത്തിയെടുക്കാം. അടുത്തത് നമ്മൾ പരത്തി ഇതൊരു പ്ലേറ്റിലേക്ക് വെക്കാം. അടുത്ത ഡോവും ഇതേപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. ഈ ലെയറും പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ എടുത്ത് കല്ലിൽ വെക്കാം. അടുത്ത ലെയറും വെക്കുന്നുണ്ട്. അടുത്ത ലെയറും വെച്ച് കൊടുക്കാം. നമുക്കിത് ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ രണ്ടറ്റം മുറിച്ചെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് നമുക്ക് ഓരോ പീസായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പരത്താനുള്ളതല്ലേ.
ഇതൊരു പ്ലേറ്റിലേക്ക് വെക്കുന്നുണ്ട്. ഇതും മൈദയിലൊന്ന് മുക്കിയെടുക്കാം. ഇത് പരത്തുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് നമുക്ക് ചുട്ടെടുക്കാം. ഒരു ഭാഗമാകുമ്പോൾ മറിച്ചിടുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടറിന് പകരം വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. തിരിച്ച് മറിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഒരെണ്ണം റെഡിയായി. പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളത് റെഡിയാക്കി എടുക്കാം. നമ്മൾ ചപ്പാത്തി റെഡിയാക്കി എടുത്തു. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തി ആയിട്ടാ. ബീട്രൂട്ടും ക്യാരറ്റും ഒന്നും കഴിക്കാത്ത പിള്ളേർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അറിയ പോലും ഇല്ല, അത്രയ്ക്കും ടേസ്റ്റും ഉണ്ടാവും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. പുതിയ റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. See you, bye.